നിറവ് രണ്ടായിരത്തി അനുബന്ധിച്ച് നമ്മുടെ ഏറ്റവും വലിയൊരു ജനകീയ പ്രോഗ്രാമായിരുന്നു നമ്മുടെ mud football. ഏഴ് ദിവസമായി വളരെ ഭംഗിയായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫൈനലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോത്തുകല്ല് പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഒരു പത്തോളം ടീമുകൾ ഇതിൽ മത്സരിച്ചു. അതിൽ രണ്ട് ടീമുകളാണ് ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അവരുടെ മത്സരം നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നടത്തിയതും അതുപോലെ ആഷിഖ് സാറാണ്, കൃഷി ഓഫീസറാണ് മുണ്ടേരി ഫാമിലെ, അതുപോലെ ശ്രീനാഥ് സാറ്, പിന്നെ സുരേഷ് സാറ്, ജസീം സാർ, എല്ലാവരും ഇത് കോൺടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുൻപോട്ട് ഇറങ്ങി ജനങ്ങൾക്ക് വളരെ എൻജോയ്മെൻറ്റ്, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു നമ്മുടെ mud football. അതാണ് ഇപ്പോൾ നിങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ നിറവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്താറ് മുതൽ ഇവിടെ ജനുവരി മൂന്ന് വരെയാണ് നമ്മൾ സംഘടിപ്പിച്ചത്. അതിൽ ഈ mud football എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് മുതലേ തുടങ്ങി പൊതുജനങ്ങളായിട്ടുള്ള ഈ പോത്തുകൽ പഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ മിക്കവാറും എല്ലാ ജനങ്ങളും ഇവിടെ വന്നിട്ട് കളി ആസ്വ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഒരു ഗോൾ അടിച്ചിരിക്കുകയാണ്.
ഗോളൊന്നടിച്ചിരിക്കുന്നു.
അതിന് നല്ല സന്തോഷമുണ്ട്, ഈ ആൾക്കാരെല്ലാവരും കാണാനും പറ്റി.
യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാനാണ് ഇതിന് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. യുവാക്കൾ കൃഷിയിൽ നിന്ന് അകന്ന് അകന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് അപ്പം ഈ ചേറിനോടും അതുപോലെ തന്നെ മണ്ണിനോടും മണ്ണിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ വേണ്ടി യുവാക്കൾ കൃഷിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണോ ഇത് ഈ mud football പ്രധാനമായി നടത്തുന്നത്?
അതെ, ഇതൊരു പഴയ കാലത്തെ ആചാരം എന്ന് പറഞ്ഞാൽ കൃഷിയിലേക്ക് നമ്മൾ ചളി ചവിട്ടി കൂട്ടിയിട്ടായിരുന്നു. അന്ന് ട്രാക്ടറും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രാക്ടറും കാര്യങ്ങളും എല്ലാ ഉപകരണം കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ പണ്ട് കാലത്ത് ചെയ്തിരുന്നത് ചെളി നമ്മൾ ചവിട്ടി കൂട്ടിയിട്ടാണ് നാറ് പാകലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൻ്റേതായുള്ള ഒരു പാഠഭാഗം തന്നെയാണ് ഇപ്പോൾ നൽകി കൊടു കൊടുക്കുന്നത്.
ഇതിൻ്റെ പിന്നെ നിയമാവലിയൊക്കെ ഫുട്ബോൾ നമ്മുടെ സാധാ ഫുട്ബോളിൻ്റെ ഒക്കെ മാതിരിയാണോ ആണോ?
അതെ അതെ അതെ, ഫൈസിൻ്റെയാണ് കളിയാണിത്
ഇതിന് ഫൈസിന് റൂൾസാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്.
കളി നിയന്ത്രിക്കുന്ന റഫറി പുറത്തുനിന്ന് നമ്മളെ അഖിലേന്ത്യ നിയന്ത്രിക്കുന്ന റഫറിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്കതിൻ്റെ വളരെ മനോഹരമായ കാഴ്ചയിലേക്ക് പോകാം.
Okay okay.
ഫൈനലിൽ എത്തിയിരിക്കുന്ന ടീം മുണ്ടേരിയിലെ ജുവാൻസ് ക്ലബിൻ്റെ രണ്ട് ടീമുകളാണ് ഫൈനലിൽ എത്തിയത്. അവർ തമ്മിലാണ് ഇപ്പോൾ മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനൽ മാച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗോളിന് ജുവാൻസ് മുണ്ടേരിയുടെ എ ടീം മുന്നിൽ നിൽക്കുന്നു. മാച്ചിലേക്ക്
കളികൾ ഒക്കെ ഫൈവ്സിൻ്റെ കളി നിയമവശികളാണ്. ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഫൈവ്സ് ടൂർണമെൻ്റാണ്. mud football, മഡ് എന്ന് പറഞ്ഞാൽ ചളി, ചളിയിൽ കളിക്കുന്ന ഫുട്ബോളിനെ mud football എന്ന് പറയുന്നു. നമ്മുടെ യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാനും ചളിയെ സ്നേഹിക്കാനും മണ്ണിൻ്റെ ഗന്ധമറിയാനും മണ്ണിൻ്റെ സുഗന്ധമറിയാനും വേണ്ടിയാണ് ഈ mud football ഇവിടെ മുണ്ടേരി ഫാമിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുണ്ടേരിയിലുള്ള പ്രാദേശിക ക്ലബ്ബുകളാണ്, പ്രാ ആ പ്രാദേശിക ടീമുകളാണ് ഇത് നടത്തുന്നത്. ഇത് ലഫറി ഇതുപോലെ വരമ്പത്തിരിക്കും. വരമ്പത്തു നിന്നാണ് ലഫറി നിയന്ത്രിക്കുന്നത്. കാണികൾ തന്നെ കുറച്ച് വിട്ടുന്ന കാണുകയുള്ളൂ. കാരണം ഇത് പന്ത് കളിക്കുമ്പോൾ ചളി ഷർട്ടിലേക്കും മറ്റും തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കാണികൾ കുറച്ച് ദൂരെ നിന്നാണ് കാണുന്നത്. വളരെ മനോഹരമാണ് ഈ mud football. ബൂട്ട് ഉപയോഗിക്കാൻ പറ്റുകയില്ല, കാരണം നിറയെ ചളിയാണ്. ഇതാണ് ഇതിൻ്റെ മനോഹരമായ കാഴ്ച. നമ്മുടെ സാധാ ഫുട്ബോൾ മാതിരി വളരെ ഈസിയോടുകൂടി കളിക്കാൻ കഴിയാത്തൊരു കളിയാണ് ഈ mud football. അതുകൊണ്ട് തന്നെ ഇത് വളരെ പല സ്ഥലത്തും ഇത് നമ്മുടെ പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ ത്രോ അടിക്കുകയാണ്. ത്രോ അടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗോളായിരിക്കുകയാണ്. അതുകൊണ്ട് മക്കളെ, mud football കാണാത്ത ആളുകൾ കണ്ടുകൊള്ളൂ.